നമുക്കിന്ന് മസാല പപ്പടം ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പപ്പടം എടുത്തിട്ട് അതിൽ ഇത്തിരി ഗോതമ്പ് പൊടി കലക്കിയത് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ റോളാക്കി എടുക്കാം. നമുക്ക് റോളാക്കി എടുക്കുമ്പോൾ അത് നിവർന്ന് പോവാതിരിക്കാനായിട്ടാണ് ഗോതമ്പ് പൊടി ചേർത്ത് ഇതുപോലെ എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ റോളാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ആ റോളിന് ഇതുപോലെ ഒന്ന് കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം ഇട്ട് ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. പൊരിക്കുന്ന സമയത്ത് അത് ചെറുതായിട്ട് വിടർന്നൊക്കെ വരും, കുഴപ്പമില്ല. ഇതിപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പപ്പടമാണെന്ന് തോന്നത്തില്ല അല്ലേ? അതുപോലെ നല്ല ഷേപ്പായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സവാള ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അതുകൊണ്ടൊരു രണ്ടെണ്ണം ഇടുന്നുള്ളൂ. അത് ഓപ്ഷനിലാണ്, നമ്മൾ പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് മുളക് പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അത് കുറച്ച് എരിവുള്ളതാണ്, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മതി. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായി മൂത്ത് കഴിയുമ്പോൾ ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
അത് നന്നായിട്ട് മാഷായ ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന പപ്പടം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഒരുപാടിട്ട് ഇളക്കണ്ട, പൊടിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ മസാല പപ്പടം റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അല്ലാതെ വെറുതെ കഴിക്കാനാണെങ്കിലും നല്ലതാണ്. വെറുതെ കഴിക്കേണ്ട സമയത്ത് നമ്മൾ എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. പ്രതീക്ഷിച്ചതുപോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.